ഇത് അഗത്തി ദ്വീപിലത്തെ ഈസ്റ്റേൺ ജെട്ടി. നിങ്ങൾ അഗത്തി വരികയാണെങ്കിൽ ഏതായാലും ഇവിടെ എത്തും. പക്ഷേ എത്തിയാൽ പോരാ, രാവിലെ എത്തണം. ഷാർപ്പ് മോർണിംഗിൽ സൂര്യൻ്റെ ഉദയം കാണാനും അതുമാത്രമല്ല ഇവിടുത്തെ ഇളം കാറ്റ് ആസ്വദിക്കാനുമായിട്ട് എത്തണം. ഇവിടെ മെഡിറ്റേഷൻ ചെയ്യാം കേട്ടോ. പാലത്തിൻ്റെ മുകളിൽ കയറി നിന്ന് ചെയ്യണമെന്ന് പറയുന്നില്ല. ഇവിടെ ബീച്ചുണ്ട്. ഇവിടുത്തെ ബീച്ചിൽ നിന്ന് മെഡിറ്റേഷൻ ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ബീച്ചിലത്തെ രാവിലത്തെ ഒരു സമയം. അത്യാവശ്യം ആഴമുള്ള കടലാണ്. ഇവിടെ ഇങ്ങനെ ഈ ചെറിയ ചെറിയ വഞ്ചികൾ കെട്ടിയിടും. പിന്നെ അതുമാത്രമല്ല നമ്മുടെ വലിയ വലിയ കപ്പലൊക്കെ ഇവിടെ വന്ന് അടിക്കും. രസമുള്ള കാറ്റാട്ടോ സത്യം. ഞാൻ തള്ളി മറിക്കുന്നതല്ല കേട്ടോ, ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നതാണ്. ദേ ആ കാണുന്ന നമ്മുടെ കരയിൽ അവിടുത്തെ ആ പഞ്ചാര മണ്ണിൽ ഇരിക്കണം. ഈ ബീച്ചിലിരുന്നിട്ടാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നടന്നത്. അപ്പോൾ ലക്ഷദ്വീപ് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യണം. ഞാൻ എല്ലാ സഹായവും ചെയ്യും. ഇതെൻ്റെ മൊബൈൽ നമ്പറാണ്. സേവ് ചെയ്ത് വെച്ചോ, എന്നെ വിളിച്ചോ. നമുക്കൊരു ലക്ഷദ്വീപിലേക്ക് ഒരു ട്രിപ്പ് പോകാം.